നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവിൽ നേരത്തെ നടക്കാതെ പോയ പല പദ്ധതികൾക്കും തുടക്കം കുറിച്ചേക്കാമെന്ന തരത്തിലൊക്കെ വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതു മുതൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ട്രംപ് കമലാ ഹാരിസിനെ തോൽപ്പിച്ചതു മുതൽ എല്ലാ കണ്ണുകളും അമേരിക്കയിലോട്ടും ഡൊണാൾഡ് ട്രംപിലോട്ടുമാണ്. കാരണം പല അധികാരികളും എടുക്കാൻ മടിച്ച നടപടികൾ ട്രംപ് കൊണ്ടുവരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ. ഇപ്പോൾ ഇതാ ഇത് യാഥാർത്ഥ്യമാകുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് പൗരത്വ നിയമങ്ങളിൽ വലിയ മാറ്റം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് നിയുക്ത American president Donald Trump. U എസിൽ നിലവിലുള്ള ജന്മനാവകാശ പൗരത്വ നിയമത്തിൽ കാതലായ മാറ്റം കൊണ്ടുവരുമെന്നാണ് ട്രംപ് പറയുന്നത്. ജനുവരിയിൽ അധികാരമേറ്റെടുത്ത ശേഷം ആദ്യം നടപ്പാക്കുന്ന മാറ്റങ്ങളിൽ ഒന്നാകും ഇതെന്നും ട്രംപ് പറയുന്നുണ്ട്. യു എസ് ഭരണഘടനയിൽ കഴിഞ്ഞ നൂറ്റി അൻപത് വർഷത്തോളമായി നിലനിൽക്കുന്ന നിർണായക വകുപ്പുകളിൽ ഒന്നാണ് എടുത്തു കളയാൻ ട്രംപ് ഒരുങ്ങുന്നത്. യു എസിൽ ജനിക്കുന്ന വ്യക്തി യു എസ് പൗരനായി കണക്കാക്കപ്പെടുമെന്നതാണ് ഈ നിയമം അനുശാസിക്കുന്നത്. തന്റെ ഒന്നാം ഭരണകാലത്ത് തന്നെ ഇതിനുള്ള നീക്കങ്ങൾ ട്രംപ് ആരംഭിച്ചിരുന്നെങ്കിലും അന്നത് നടക്കാതെ പോവുകയായിരുന്നു. എന്നാൽ ട്രംപിന്റെ പുതിയ നീക്കം യു എസിലേക്ക് കുടിയേറിയ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെയും ഇന്ത്യൻ വംശജരെയും ഒക്കെ പ്രതിസന്ധിയിലാക്കും. കൂടുതൽ കടുത്ത നടപടിയിലേക്ക് തന്നെ താൻ നടക്കുമെന്ന സൂചനയാണ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ജന്മനാവകാശ പൗരത്വത്തെ പരിഹാസ്യമായ ആശയമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ജന്മനാവകാശ പൗരത്വം എന്നാൽ യു എസിൽ ജനിച്ചവർ സ്വയമേ ഒരു അമേരിക്കൻ പൗരനാകും എന്നതാണ്. കഴിഞ്ഞ ഒന്നര നൂറ്റാണ്ടായി രാജ്യത്ത് ഈ നിയമം നിലവിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ അംഗീകരിച്ച പതിനാലാം ഭേദഗതിയിലാണ് ഈ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പ് അടിമകളായി ഇവിടെ എത്തിയ ആളുകളുടെയും അവരുടെ പിൻഗാമികൾക്കും പൗരത്വം നൽകുന്നതിനാണ് ഈ വ്യവസ്ഥ ആദ്യം രൂപകൽപ്പന ചെയ്തിരുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. യു എസിലാകെ അഞ്ച് ദശാംശം നാല് ദശ ലക്ഷത്തിലധികം ഇന്ത്യൻ അമേരിക്കക്കാരുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അവർ ആകെ ജനസംഖ്യയുടെ ഒന്ന് ദശാംശം നാല് ഏഴ് ശതമാനത്തോളം വരും. ഇതിൽ മുന്നിൽ രണ്ടു പേരും കുടിയേറ്റക്കാരും മുപ്പത്തിനാല് ശതമാനം പേർ യു എസിൽ ജനിച്ചവരുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്തെ മൈഗ്രേഷൻ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ള അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം കുട്ടികൾ രാജ്യത്ത് അനധികൃത കുടിയേറ്റക്കാരായി കുറഞ്ഞത് ഒരു രക്ഷിതാവിനോടൊപ്പമാണ് താമസിക്കുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് യു എസിലെ പ്രായപൂർത്തിയാകാത്തവരുടെ എണ്ണത്തിന്റെ ഏഴ് ശതമാനത്തോളം വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഇത് കണക്കിലെടുക്കുമ്പോൾ ജന്മനാവകാശ പൗരത്വത്തിലെ ഏത് ഭേദഗതിയും ഗ്രീൻ കാർഡും എച്ച് വൺ ബി വിസയുമുള്ള ഇന്ത്യക്കാർക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികളുടെ പൗരത്വത്തിന്റെ കാര്യത്തിൽ വലിയ വെല്ലുവിളി തന്നെ സൃഷ്ടിക്കും. നിലവിലുള്ളതുപോലെ അവർ നേരിട്ട് യു എസ് പൗരന്മാരാവില്ല, പകരം പല സങ്കീർണമായ നിയമ പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടി വരും. അതേസമയം ട്രംപിന്റെ രണ്ടാം ഭരണകാലം തുടങ്ങും മുൻപേ ചൂടുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഇതിനോടകം തന്നെ ഉയർന്നിരുന്നു. ഇതിന് തുടക്കം ആദ്യം തിരഞ്ഞെടുത്ത ഉന്നത ഉദ്യോഗസ്ഥനെ മാറ്റിയുള്ള പരീക്ഷണമായിരുന്നു. മുഖ്യ നിയമങ്ങളിൽ ചിലത് അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾക്കിടയാകുകയും പിൻവലിക്കപ്പെടുകയും ചെയ്തു. ഇതിൽ ഏറെ ശ്രദ്ധ നേടിയത് അറ്റോർണി ജനറൽ സ്ഥാനത്തേക്ക് ആദ്യം തെരഞ്ഞെടുത്ത ജി ഒ പി അംഗമായ മാറ്റ് ഗേറ്റ്സിന്റെ പിന്മാറ്റവും പിന്നീട് തുടർന്ന് സ്ഥാനമാന്യമായ നിയമന പ്രക്രിയകളിലൂടെ ആവശ്യമില്ലാത്ത പ്രതിസന്ധികളുമാണ്. Trump world revenger in chief എന്നറിയപ്പെടുന്ന എന്നയാളാണ് മാറ്റ് ഗേറ്റ്സ്. ട്രംപിന്റെ വിശ്വസ്തനായിരുന്നു. പ്രവർത്തിപ്പിക്കുന്ന നീതിന്യായ വകുപ്പുകൾ ഉൾപ്പെടെ ആഴമുള്ള അവസ്ഥയിൽ തന്റെ ബോസിന്റെ എണ്ണമറ്റ ശത്രുക്കളെ വേരോടെ പിഴുതെറിയാൻ കഴിയുന്ന ആളായിരുന്നു Gaetz. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.